നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പോലീസുകാരുടെ വീഡിയോ എടുക്കാൻ പൊതുജനങ്ങൾക്ക് അധികാരമുണ്ടെന്നുള്ള നിയമത്തെ കാറ്റിൽ പറത്തി കാസർഗോഡ് പോലീസ് മർദ്ദനം ഫോണിൽ പകർത്തിയ പ്രായപൂർത്തിയായ കുട്ടികൾക്ക് നേരെ കുമ്പള പോലീസ് നടത്തിയത് അതിക്രൂരമായ ഗുണ്ടായിസം. കാസർഗോഡ് മൊഗ്രാലിലാണ് സംഭവം. പോലീസ് ആക്ടിലെ മുപ്പത്തിമൂന്ന് വകുപ്പ് പ്രകാരം ഏത് പോലീസ് നടപടിയും പൊതുജനങ്ങൾക്ക് ദൃശ്യമായോ ശബ്ദമായോ റെക്കോർഡ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ, എന്നാൽ മൊഗ്രാലിൽ നാട്ടുകാരെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയ പതിനേഴുകാരനെ കുമ്പള പോലീസ് ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. പിന്നാലെ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതിയുമായി സ്റ്റേഷനിലെത്തിയ കുട്ടിയെയും മാതാപിതാക്കളെയും കേസിൽ പ്രതി ചേർക്കാനും ശ്രമിച്ചു എന്നതാണ് പരാതി. ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിനാണ് സംഭവം നടക്കുന്നത്. കലോത്സവത്തിനിടയിലുണ്ടായ വാക്ക് തർക്കം പിന്നീട് അടിപിടിയിലേക്ക് നീങ്ങുകയായിരുന്നു. ഈ സമയം റോഡിലേക്ക് തർക്കം നീളുകയും ചെയ്തു. ഇതോടെ കുമ്പള പോലീസ് സ്ഥലത്തെത്തി. എന്നാൽ ഈ സംഭവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നാട്ടുകാരെ പോലീസ് മർദ്ദിച്ചു എന്നാണ് ആരോപണം. ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയ പ്രായപൂർത്തിയായ കുട്ടികൾക്ക് നേരെയും പോലീസ് അതിക്രമം അഴിച്ചുവിട്ടു. കുട്ടികൾ ദൃശ്യം പകർത്തിയത് ശ്രദ്ധയിൽപ്പെട്ട പോലീസാകട്ടെ ഇവർക്ക് സമീപത്തെത്തുകയും ലാത്തി കൊണ്ട് മർദ്ദിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പതിനേഴുകാരൻ പറയുന്നത്. പരിക്കേറ്റ ഈ കുട്ടിയെ അടുത്ത ബന്ധുവെത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രി അധികൃതർ വിഷയം പോലീസിൽ അറിയിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഈ വിഷയം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചതിനെ തുടർന്ന് കുട്ടിയും മാതാപിതാക്കളും അടക്കം പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. മൊഴി രേഖപ്പെടുത്താനാകും വിളിച്ചു വരുത്തിയിട്ടുണ്ട് എന്നതാണ് കുടുംബം കരുതിയത്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ ഇന്റിമേഷൻ എത്തിയ സമയം ഒപ്പിടാൻ എന്ന വ്യാജനെ വിളിച്ചു വരുത്തി വ്യാജ കേസിൽ കൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പതിനേഴുകാരനെയും സുഹൃത്തുക്കളെയും കടയുടെ മുന്നിൽ നിന്ന് പോലീസ് പിടിച്ചുകൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ.